നമസ്കാരം. കടുവയെ കിടുവ പിടിക്കും എന്ന് കേട്ടിട്ടുണ്ട് അല്ലേ? പക്ഷേ കിടുവ പിടിക്കുമ്പോൾ കടുവ എന്നെ പിടിക്കുന്നേ എന്ന് നിലവിളിക്കുന്നത് കേട്ടാൽ അതൊരു പ്രത്യേകത തന്നെയാണ്. ഇപ്പോഴിതാ സി പി എം ഇതുപോലെ നിലവിളിക്കുന്നു. സി പി എം സ്ഥാനാർത്ഥികൾക്കെതിരെ സൈബർ ആക്രമണം നടക്കുന്നേ എന്നാണ് നിലവിളി. അത് കേൾക്കുമ്പോൾ വല്ലാത്തൊരു സുഖം തന്നെ തോന്നുന്നു. കാരണം കേരളത്തിൽ സൈബർ ആക്രമണം നടത്താനും എതിർ പാർട്ടിക്കാരെ അതിലൂടെ അധിക്ഷേപിക്കുന്നതും തങ്ങളുടെ മാത്രം അവകാശമാണെന്ന് ധരിച്ചു നടന്നവരാണ് സി പി എം സൈബർ ഗുണ്ടകൾ. അയോധ്യയിലെ രാമക്ഷേത്ര പ്രതിഷ്ഠയുമായി ബന്ധപ്പെട്ട ഗായിക കെ എസ് ചിത്ര രാമനാമം ജപിക്കണമെന്ന് പറഞ്ഞതോടെ അവർക്കെതിരെ കടുത്ത സൈബർ ആക്രമണമാണ് സി പി എം സൈബർ ഗുണ്ടകൾ അഴിച്ചുവിട്ടത്. ഖുശ്ബു അടക്കമുള്ളവർ വിഷയം ഉന്നയിച്ചതോടെ വിഷയം ദേശീയ തലത്തിലും വലിയ വാർത്തയായി. അതുപോലെ തന്നെ നടി ശോഭനയ്ക്കെതിരെയും സാഹിത്യകാരൻ എം ടി വാസുദേവൻ നായർക്കെതിരെയും ഇടതു സൈബർ കമ്മികളാണ് വിമർശനം ഉന്നയിക്കുന്നത്. ഇക്കാര്യം ചൂണ്ടിക്കാട്ടിയാണ് ദേശീയ തലത്തിൽ വാർത്തകൾ നിറഞ്ഞത്. വടകരയിൽ തെരഞ്ഞെടുപ്പ് അങ്കം മുറുകുമ്പോൾ സൈബർ ആക്രമണവും സജീവ ചർച്ചയാകുന്നു. ഇപ്പോൾ വടകരയിലെ സി പി എം സ്ഥാനാർത്ഥി കെ കെ ശൈലജയും കൂട്ടരും തങ്ങളെ സൈബറിടത്തിലൂടെ ആക്രമിക്കുന്നേ എന്നാണ് കരയുന്നത്. കഴിഞ്ഞ ദിവസം സാക്ഷാൽ ശൈലജ തന്നെ ഇത്തരത്തിൽ കരഞ്ഞു എന്നാണ് അറിയുന്നത്. ഫോട്ടോ മോർഫ് ചെയ്തും സംഭാഷണം എഡിറ്റ് ചെയ്തും വ്യാജ പ്രചാരണം നടത്തുന്നു. തേജോവധം നടത്താനുള്ള പ്രചാരണമാണ് യു ഡി എഫിൻ്റേത്. പോലീസിൽ പരാതി നൽകിയിട്ടും സത്വര നടപടി ഉണ്ടായിട്ടില്ല. ജനങ്ങളുടെ അംഗീകാരത്തിൽ വിറളിപൂണ്ട യു ഡി എഫ് സ്ഥാനാർത്ഥി വളഞ്ഞ വഴിയിൽ ആക്രമിക്കുന്നു. സമൂഹ മാധ്യമ പേജിലൂടെ മോശം ചിത്രങ്ങളും വീഡിയോയും പ്രചരിപ്പിക്കുന്നു. വാട്സാപ്പ് ഗ്രൂപ്പുകളിലും ഇത്തരം ചിത്രങ്ങൾ പ്രചരിപ്പിക്കുന്നുണ്ട്. ലെറ്റർ പാഡ് കൃത്രിമമായി ഉണ്ടാക്കി ടീച്ചറമ്മയല്ല ബോംബമ്മ എന്ന് വിളിക്കണം എന്ന് എഴുതി പ്രചരിപ്പിച്ചു. ഓൺലൈൻ മാധ്യമങ്ങളുടെ പേരിലും വ്യാജ വാർത്തകൾ സൃഷ്ടിച്ചു പ്രചാരണം നടത്തുന്നു. തെരഞ്ഞെടുപ്പ് പെരുമാറ്റച്ചട്ടം ലംഘിച്ചുള്ള പ്രചാരണത്തിനെതിരെ സത്വര നടപടി ഉണ്ടാകണം എന്ന് ശൈലജ ആവശ്യപ്പെട്ടിരുന്നു പരാതിയിൽ. സമൂഹ മാധ്യമങ്ങളിൽ നടക്കുന്ന അധിക്ഷേപം നിറഞ്ഞതും അപകീർത്തികരവുമായ ആക്രമണത്തിനെതിരെ വാർത്താ സമ്മേളനത്തിൽ വൈകാരികമായാണ് ശൈലജ പ്രതികരിച്ചത്. ഇതിനു പിന്നാലെ പോലീസിലും തെരഞ്ഞെടുപ്പ് കമ്മീഷനിലും പരാതി നൽകുകയും ചെയ്തിരുന്നു. സംഭവം ഷാഫി പറമ്പിലും യു ഡി എഫും നിഷേധിക്കുമ്പോഴും സൈബർ ആക്രമണം സജീവമായി ചർച്ചാ വിഷയമാക്കുകയാണ് എൽ ഡി എഫ്. കഴിഞ്ഞ ദിവസം സൈബർ ആക്രമണത്തിനെതിരെ സോഷ്യൽ മീഡിയ ക്യാമ്പയിനും നടന്നിരുന്നു. കെ കെ ശൈലജയ്ക്ക് നേരെയുള്ള സൈബർ ആക്രമണം യു ഡി എഫ് നേതൃത്വമോ വടകരയിലെ സ്ഥാനാർത്ഥിയോ അറിയാതെ നടക്കില്ല എന്നാണ് സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ പ്രതികരിച്ചത്. കെ കെ ശൈലജയ്ക്കെതിരെ നവമാധ്യമങ്ങളിൽ വ്യാപകമായി അശ്ലീലം പ്രചരിപ്പിച്ചതിനെക്കുറിച്ച് തൊടുപുഴയിൽ മാധ്യമങ്ങളോട് പ്രതികരിക്കുകയായിരുന്നു എം വി ഗോവിന്ദൻ. എൻ്റെ വടകര കെ എൽ എയ്റ്റീൻ എന്ന പേജിലാണ് ഏറ്റവും കൂടുതൽ അശ്ലീലം പ്രചരിപ്പിച്ചത്. സ്വന്തം ഐ ഡികളിൽ നിന്നാണ് യു ഡി എഫ് പ്രവർത്തകർ ഇത്തരത്തിലുള്ള പ്രചാരണം നടത്തുന്നത്. നേതൃത്വം ഒപ്പമുണ്ടെന്ന ബലത്തിലാണിത്. രാഷ്ട്രീയമായി നേരിടാൻ കഴിയാതെ വരികയും ശൈലജയുടെ വിജയം ഉറപ്പാകുകയും ചെയ്തതോടെയാണ് ഇത്തരം പ്രവൃത്തികൾ.
അശ്ലീലം പ്രചരിപ്പിച്ച് സൈബർ ആക്രമണം നടത്താനുള്ള യു ഡി എഫ് ശ്രമം കേരളത്തിൽ വിലപ്പോകില്ല. അശ്ലീല പ്രചാരണത്തിന് പിന്നിൽ ചില മാധ്യമങ്ങളുടെ ബോധപൂർവമായ ഇടപെടലുണ്ട്. യു ഡി എഫ് സ്ഥാനാർത്ഥി സൈബർ ആക്രമണത്തിനായി പ്രത്യേക സംഘത്തെ വടകരയിൽ ഇറക്കിയിട്ടുണ്ടെന്നും കേരളത്തിൽ എൽ ഡി എഫ് ഏറ്റവും ആദ്യം ജയിക്കുന്ന മണ്ഡലം വടകരയായിരിക്കുമെന്നും എം വി ഗോവിന്ദൻ പറയുന്നു. വടകര മണ്ഡലത്തിലെ എൽ ഡി എഫ് സ്ഥാനാർത്ഥി കെ കെ ശൈലജയെ സമൂഹ മാധ്യമത്തിലൂടെ അപമാനിച്ച സംഭവത്തിൽ മുസ്ലിം ലീഗ് പ്രവർത്തകനെതിരെ പോലീസ് കേസെടുത്തു എന്നാണ് അറിയുന്നത്. ന്യൂമാഹി പഞ്ചായത്തിലെ ഭാരവാഹി അസ്ലമിനെതിരെയാണ് കേസെടുത്തത്. മങ്ങാട് സ്നേഹതീരം എന്ന വാട്സാപ്പ് ഗ്രൂപ്പിൽ അസ്ലം വ്യാജ പ്രചാരണം നടത്തിയെന്നാണ് പരാതി. ഗ്രൂപ്പിലെ ശബ്ദ സന്ദേശം അസ്ലമിൻ്റേതാണെന്ന് കണ്ടെത്തിയെന്ന് പോലീസ് പറയുന്നുണ്ട്.